അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്നെ കുഞ്ഞാണ് കുവൈത്തിൽ നിന്നും. ഈ ഒരു കാര്യം എങ്ങനെ നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് എനിക്കറിയില്ല. കാരണം ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു, എന്തേ വയനാടിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാതിരുന്നത് എന്ന്. വയനാടിനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി പറ്റുന്നില്ല. നമ്മളിവിടെ ആണെങ്കിലും വീഡിയോസും ഫോട്ടോസൊക്കെ കാണുമ്പോഴേ എന്താ പറയാ. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. ഇപ്പൊ നാട്ടിൽ ഗവൺമെന്റിൻ്റെ ആയെങ്കിലും അതുപോലെ തന്നെ ഒരുപാട് സംഘടനകളായെങ്കിലും അങ്ങനെ ഒത്തിരി ആൾക്കാർ സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്. അതിലേക്ക് കൊടുക്കണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല. പറ്റുന്നവർക്ക് അതിൽ കൊടുക്കാം. അതല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്ക്. നമ്മളിപ്പോൾ ഒരുപാട് മലയാളികൾ വിദേശത്തുണ്ട്, നാട്ടിലുണ്ട്. ഇതിൽ നല്ല ജോലി ചെയ്യുന്ന ആൾക്കാരും സാമ്പത്തികമുണ്ട് ആൾക്കാരുണ്ട്, സാധാരണക്കാരുണ്ട്, എല്ലാവരുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഗൾഫിലാണെങ്കിൽ ചെറിയ ചെറിയ കൂട്ടായ്മകൾ, അതുപോലെ തന്നെ ഓരോ റൂമിൻ്റെ ഗ്രൂപ്പുകൾ ഉണ്ടാവാം, അതുപോലെ തന്നെ കുടുംബ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാവും, ഇങ്ങനെയൊക്കെയുണ്ട്. ഇപ്പോൾ വയനാടിലുള്ള ആൾക്കാർക്ക്, ആ ദുരന്തത്തിൽപ്പെട്ട ആൾക്കാർക്ക് സത്യം പറഞ്ഞെങ്കിൽ അവർ ജനിച്ചു വീണതുപോലെയാണ്. കാരണം അവർക്കൊന്നുമില്ല, അവരുടെ വീടില്ല, അവരുടെ കൃഷിസ്ഥലമില്ല, പണിയായുധങ്ങളില്ല. വണ്ടി ഉണ്ടായ ആൾക്കാർ, ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആൾക്കാരും ടാക്സി ഓടിക്കുന്ന ആൾക്കാരും അതൊന്നുമില്ല, എല്ലാവർക്കും നഷ്ടപ്പെട്ട് വെറും സീറോ ആണ് അവർ. അവർ വീണ്ടും ഒന്നിൽ നിന്ന് തുടങ്ങണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഈ ഓരോ കൂട്ടായ്മകൾക്ക് ഇപ്പോൾ ഒരാൾക്ക് പറ്റുന്നെങ്കിൽ ഓക്കെ, അങ്ങനെയും ചെയ്യാം. ഓരോ കുടുംബങ്ങളെ ഏറ്റെടുക്കുക. ഈ ഓരോ കുടുംബങ്ങളെ ഏറ്റെടുത്തിട്ട് അവർക്ക് വീട് വെച്ച് കൊടുക്കുക, അതുപോലെ തന്നെ അവർക്ക് വരുമാന മാർഗമുള്ള എന്തെങ്കിലും ചെയ്തു കൊടുക്കുക. ഇങ്ങനെ ഏറ്റെടുത്ത് കഴിഞ്ഞെങ്കിൽ അവർ ഇപ്പോൾ റീക്കവറായി വരണമെങ്കിൽ ഇനിയും കുറേ കാലമെടുക്കും. ഒരു വിധമൊക്കെ അത് കുറച്ച് നല്ലതായിരിക്കും എന്ന് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. ഇത് ആരെയും ഞാൻ അടിച്ചേൽപ്പിക്കുക ഒന്നും തന്നെ ചെയ്യുന്നില്ല. നിങ്ങൾ ചോദിക്കും എങ്ങനെയാണ് ഈ കുടുംബങ്ങളെ കണ്ടെത്തുന്നത് എന്ന്. ഇപ്പം നമുക്കൊക്കെ നാട്ടിൽ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരും അതുപോലെ നമ്മുടെ കുടുംബക്കാരൊക്കെ ഉണ്ടാവും. അവരെ നേരിട്ട് ആ കാര്യങ്ങൾ ഏൽപ്പിക്കുക, അങ്ങോട്ട് അന്വേഷിച്ചിട്ട്. കാരണം ചെയ്യുന്നത് അത് ജെന്യൂനായിട്ട് അവരുടെ കൈകളിലേക്ക് എത്തിയിരിക്കണം. അപ്പം അങ്ങനെ ചെയ്തിട്ട് അങ്ങനെ കണ്ടെത്തിയിട്ട് സഹായം കൊടുക്കുക എന്നാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഇപ്പോൾ ഒരു സംശയമുണ്ട്, എങ്ങനെ ഇത് കണ്ടെത്തും എന്നുള്ളത്. അപ്പോൾ അതിന് നാട്ടിലിപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവർ, നമ്മുടെ കുടുംബക്കാരൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരാരെങ്കിലും അങ്ങോട്ട് അയച്ച് ഈ ദുരന്തത്തിൽപ്പെട്ട ജെന്യൂനായിട്ടുള്ള ആൾക്കാരെ, കഷ്ടത അനുഭവിക്കുന്ന ആൾക്കാരെ കണ്ടെത്തുക, അവർക്ക് സഹായം കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ എമർജൻസി ആയിട്ട് കുറച്ച് കാര്യങ്ങൾ അവിടെ ആവശ്യമുണ്ട്, ഭക്ഷണം ആവശ്യമുണ്ട്, അതുപോലെ തന്നെ ഡ്രസ്സുകൾ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അത് കൊടുക്കാൻ പറ്റുന്നവർ ഇപ്പോൾ കോഴിക്കോട് കളക്ടർ ഓഫീസിൽ അതിനുള്ള കൗണ്ടർ തുറന്നിട്ടുണ്ട്. അവിടത്തേക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നവർ എത്തിച്ചു കൊടുക്കുക. അത് അവരുടെ കൈകളിലേക്ക് എത്തുമെന്നുള്ളൊരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. സുഹൃത്തുക്കൾ, ഇത്രയും കാര്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.